ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
ക്ഷേത്ര ദർശനത്തിനായി സൂക്ഷിച്ചു വെച്ച കുടുക്ക വയനാടിനായി സംഭാവന ചെയ്ത് എൽ കെ ജി വിദ്യാർത്ഥി. പച്ചടി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് തുക നൽകി മാതൃകയായത്.
ക്ഷേത്ര ദർശനത്തിനായി സൂക്ഷിച്ച കുടുക്ക വയനാടിന് സംഭാവന ചെയ്ത് എൽ കെ ജിക്കാരൻ. idukki nedumkandam പച്ചടി എസ് എൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ആരവ് സൽജിയാണ് കുടുക്ക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൈമാറിയത്. ശ്രീകൃഷ്ണ ഭക്തനാണ് ആരവ് സൽജി. മാതാപിതാക്കൾക്കൊപ്പം നിരവധി ക്ഷേത്രങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഒരു വർഷം മുമ്പാണ് അമ്പലപ്പുഴ ക്ഷേത്രം സന്ദർശിക്കാനായി ആരവ് കുടുക്കയിൽ പണം സൂക്ഷിച്ചു തുടങ്ങിയത്.
എനിക്ക് അമ്പലപ്പുഴ പോകാൻ അച്ഛക്കുഞ്ഞ് വാങ്ങി തന്ന. അപ്പോൾ വൈകുന്നേരത്ത് ദുരങ്ങളൊക്കെ ഉണ്ടായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ട് വെള്ളമൊക്കെ പോയിട്ട് ഞാൻ പാവം കുട്ടികൾക്ക് ആ കുടുക്ക കൊടുക്കുക.
വയനാടിന്റെ ദുരിതമറിഞ്ഞതോടെ ക്ഷേത്ര സന്ദർശനം പിന്നീടാകാമെന്ന് തീരുമാനിച്ച് കുടുക്ക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണമെന്ന് മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. അമ്മ ദിവ്യയ്ക്കൊപ്പം സ്കൂളിലെത്തി കുടുക്ക ഹെഡ്മാസ്റ്റർ ബിജു പുളിക്കലേടത്തിന് കൈമാറി.
ഇത് കേട്ടോ, ഇതോ അവിടെ പോയി അവിടെ നേർച്ചയിടാൻ വേണ്ടി വെച്ചത് ഈ പൈസ ആരോ നമ്മുടെ സ്കൂളിലേക്ക് തന്നിരിക്കുന്നു. എന്തിനാ? സ്കൂളിൽ നിന്നിട്ട് വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായില്ലേ? വയനാട്ടിൽ വലിയ ദുരന്തം നിങ്ങൾ പത്രത്തിൽ വായിച്ചാർന്നോ? വലിയ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒത്തിരി പേരെ അവിടെ കാണാതെ പോയി.
അത് അത് ഞാൻ വാർത്തയിൽ കണ്ടതാ.
കണ്ടില്ലേ? നല്ല കൈ കൊടുത്തേ. അപ്പൊ നിങ്ങളെല്ലാവരും ആ, എന്താ പറയാ, ജീവൻ വെടിഞ്ഞവരായ ആളുകൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ.
ആരവ് കുടുക്കയിൽ സൂക്ഷിച്ച തുക സ്കൂൾ അധികൃതർ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കായാണ് ആരവ് തന്റെ കൊച്ചു സമ്പാദ്യം കൈമാറിയത്. News desk, A M news network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.